india ET-LDHCM എന്ന മിസൈൽ പരീക്ഷിച്ചു. അതായത് Extended Trajectory Long Duration Hypersonic Cruise Missile. ഇതിന് മാക് 8 വേഗതയിൽ സഞ്ചരിക്കാൻ സാധിക്കും. അതായത് മണിക്കൂറിൽ 9878 കിലോമീറ്റർ. അതുമാത്രമല്ല, 1500 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ കഴിയുന്ന ഒരു പുതിയ ഹൈപ്പർസോണിക് മിസൈലാണിത്. ഈ പുതിയ hypersonic missile DRDO വികസിപ്പിച്ചെടുത്തതാണ്. ആധുനികവും മികച്ചതുമായ ആയുധങ്ങൾക്കായുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ പരീക്ഷണം. സ്റ്റെൽത്ത്, കൃത്യത, വഴക്കം എന്നിവയ്ക്കായി പുതിയ മിസൈൽ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ഈ മിസൈലിന്റെ പ്രത്യേകത എന്താണ്? Extended Trajectory Long Duration Hypersonic Cruise Missile എന്നാണ് ഇതിന്റെ യഥാർത്ഥ നാമം. അതിന്റെ ചുരുക്കപ്പേരാണ് ET-LDHCM. ഇത് വേഗതയിലും പ്രഹരത്തിലും BrahMos ക്രൂയിസ് മിസൈലിനെ ഗണ്യമായി മറികടക്കുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധം, ഇസ്രായേൽ ഇറാൻ സംഘർഷം എന്നിവയുൾപ്പെടെ ലോകത്ത് പ്രധാന സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ ആ സംഘർഷങ്ങളുടെ അലയൊലികൾ ഇപ്പോഴും മായാതെ നിൽക്കുകയോ ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യ ഈ മിസൈൽ പരീക്ഷിച്ചത് എന്നത് ശ്രദ്ധേയമാണ്. കൂടാതെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യയും പാകിസ്ഥാനും കടുത്ത സൈനിക സംഘർഷത്തിൽ ഏർപ്പെട്ടിരുന്നു. അതിൽ തുർക്കിയും ചൈനയും ശത്രുപക്ഷത്തായിരുന്നു എന്നത് നാം ഓർക്കേണ്ടതുണ്ട്. പ്രതിരോധ നവീകരണത്തിന് പുറമെ ഇന്ത്യ BrahMos, Agni-5, Akash തുടങ്ങിയ മിസൈൽ സംവിധാനങ്ങൾ പരിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ഹൈപ്പർസോണിക് കഴിവുകൾ വലിയ പുരോഗതി കൈവരിക്കുന്നു. കറങ്ങുന്ന പരമ്പരാഗത കംപ്രസറിന് പകരം അന്തരീക്ഷ ഓക്സിജനെ ആശ്രയിച്ച് വായു വലിച്ചെടുക്കുന്ന പ്രൊപ്പൽഷൻ ഉപയോഗിക്കുന്ന ഒരു സ്ക്രാംജെറ്റ് എഞ്ചിനാണ് ഈ ഹൈപ്പർസോണിക് മിസൈലിന് കരുത്ത് പകരുന്നത്. BrahMos ഇന്റെ മാക് 3 വേഗതയുമായി, അതായത് 3705 കിലോമീറ്റർ മണിക്കൂറിൽ, അതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാക് 8 9878 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ ഇത് മിസൈലിനെ അനുവദിക്കുന്നു. BrahMos ഇന്റെ 450 കിലോമീറ്ററിനേക്കാൾ വളരെ ദൈർഘ്യമേറിയ ദൂരപരിധിയാണ് ഈ സംവിധാനത്തിനുള്ളത്. ഇതിന് 1500 കിലോമീറ്റർ വരെ ആക്രമണം നടത്താൻ കഴിയും. വേഗതയുടെയും വിപുലീകൃത ദൂരത്തിന്റെയും ഈ സംയോജനം ഇന്ത്യയുടെ തന്ത്രപരമായ ആക്രമണ പരിധി വർദ്ധിപ്പിക്കുന്നു. സ്റ്റെൽത്ത്, കൃത്യത, വഴക്കം എന്നിവയ്ക്കായും ഈ മിസൈൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഈ hypersonic missile കരയിൽ നിന്നും കടലിൽ നിന്നും വായുവിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയും. അതുമാത്രമല്ല, പറക്കലിന്റെ മധ്യത്തിൽ അതിന്റെ പാതയെ മാറ്റാനുള്ള കഴിവ് ചലനാത്മക യുദ്ധ സാഹചര്യങ്ങളിൽ പൊരുത്തപ്പെടാനും ഇത് സഹായിക്കുന്നു. 1000 മുതൽ 2000 കിലോഗ്രാം വരെ ഭാരമുള്ള വാർഹെഡ് വഹിക്കാനും ഇതിന് കഴിയും.
കൂടാതെ പരമ്പരാഗത ആണവ വാർഹെഡുകൾ എത്തിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഇതിന്റെ താഴ്ന്ന ഉയരത്തിലുള്ള പറക്കൽ ശേഷി റഡാറുകൾക്ക് കണ്ടെത്താൻ പ്രയാസമാകുന്നു. അതേസമയം ഇതിന്റെ ഉയർന്ന ലക്ഷ്യകൃത്യത ദുർഘടമായ ഭൂപ്രദേശങ്ങളിലെ നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾ ആക്രമിക്കാനും സഹായിക്കുന്നു. എക്സ്ട്രീം കണ്ടീഷനിൽ വരെ പ്രവർത്തിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു മിസൈലാണിത്. അതിശക്തമായ താപസമ്മർദ്ദം സഹിക്കുന്നതിനായാണ് മിസൈൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഹൈപ്പർസോണിക് വേഗതയോടെയുള്ള യാത്രയിൽ 2000 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയിൽ പ്രകടന സ്ഥിരത നിലനിർത്തുന്നു. ഈ കഴിവ് സ്ഥിരമായ വേഗതയും കൃത്യതയും നൽകുന്നു. നിലവിൽ റഷ്യ, അമേരിക്ക, ചൈന എന്നിവയ്ക്ക് മാത്രമേ പ്രവർത്തനക്ഷമമായ hypersonic cruise missile സാങ്കേതികവിദ്യയുള്ളൂ. ഇന്ത്യയുടെ ET-LDHCM പരീക്ഷണം വിജയകരമാണെന്ന് തെളിഞ്ഞാൽ തദ്ദേശീയ ഹൈപ്പർസോണിക് ആയുധ സംവിധാനങ്ങളുള്ള ഈ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യയും ചേരും.